ഹലോ, അടിപൊളിയായിട്ടുള്ള നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ chanamasala ആയാലോ? നല്ലൊരു റെസിപ്പിയാണ്, പെർഫെക്റ്റ് ആയിട്ടുള്ള chanamasala റെസിപ്പിയാണിത്. സാധാരണ നമ്മളെ വീടുകളിൽ കടലക്കറിയൊക്കെ ആക്കുമ്പം നാളികേരം ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കൽ. അപ്പം നാളികേരമൊന്നും ആവശ്യമില്ല ഈ ഒരു കടലക്കറിക്ക്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. ഞാൻ നാല് മണിക്കൂർ മുമ്പേ വെള്ളക്കടല കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുക്കറിലേക്ക് ഇട്ടുകൊടുത്ത ശേഷം കുറച്ച് സോൾട്ട് ആഡ് ചെയ്തിട്ട് നാല് വിസിൽ വരുന്നത് വരെ നല്ലപോലെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ആ സമയം തന്നെ നമ്മൾക്ക് കറിക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ നോക്കാം. അതിന് വേണ്ടിയിട്ട് രണ്ട് സവാള എടുത്തിട്ടുണ്ട്. ആ സവാള നല്ലപോലെ പേസ്റ്റാക്കിയിട്ട് എടുക്കുക. വെള്ളമൊന്നും ഒഴിക്കാണ്ട് തന്നെ പേസ്റ്റാക്കിയിട്ട് വെക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് രണ്ടര തക്കാളി എടുത്തിട്ട് ഇതുപോലെ തന്നെ പേസ്റ്റാക്കിയിട്ട് അങ്ങനെ തന്നെ വെക്കാം. നമ്മളുടെ കറിക്ക് നല്ല കുറുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കറിക്ക് വേണ്ടുന്ന പൗഡേഴ്സ് ഇവിടെ ഞാൻ റെഡിയാക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, കാ ടേബിൾ സ്പൂൺ ഗരം മസാല. നിങ്ങളുടെ കയ്യിൽ കസൂരി മേത്തി ഉണ്ടെങ്കിൽ അത് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടതാണ്. അതെന്തായാലും ഇതിൽ വേണ്ടുന്ന ഒരു ഫ്ലേവറാണ് കേട്ടോ. കറി റെഡിയാക്കി തുടങ്ങാം. ആദ്യം തന്നെ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സൺഫ്ലവറോ ഏത് ഓയിലും ചേർത്ത് കൊടുക്കാം. ഇതൊരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ റെസിപ്പി ആയതുകൊണ്ട് തന്നെ കോക്കനട്ട് ഓയിലല്ല ഇതിന് ഉപയോഗിക്കേണ്ടത്. ഒരു ടേബിൾ സ്പൂണ് ചെറിയ ജീരകവും അര ടേബിൾ സ്പൂൺ പെരും ജീരകവും ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ പൊട്ടിത്തുടങ്ങുന്ന സമയം സവാള പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ലപോലെ മിക്സ് ആക്കിയിട്ട് എടുക്കുക. എന്നിട്ട് ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അത് അര ടേബിൾ സ്പൂൺ മാത്രമേ ഇതിൽ ആഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു chanamasala കറിക്ക് ഞാൻ മൊത്തത്തിലെടുത്തിട്ടുള്ള കടലയുടെ അളവ് എന്ന് പറയുമ്പോൾ ഒന്നര കപ്പ് ഒന്നേ മുക്കാൽ കപ്പ് അത്രത്തോളം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഈ ഒരു chanamasalaൻ്റെ കളറ് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഭയങ്കര എരിവുള്ള കറിയാണ്. പക്ഷേ അങ്ങനെയല്ല, നല്ല ഒരു എരിവും മധുരവും ചേർന്നൊരു കറിയാണ്. പത്തിരിയുടെ കൂടെ ആയാലും ചപ്പാത്തി, പൊറോട്ട, പൂരി, വെള്ളയപ്പം എല്ലാത്തിൻ്റെ കൂടെയും നല്ല കോംബോ ആയിട്ട് പോകുന്ന ഒരു ഐറ്റം തന്നെയാണ്. രണ്ട് പച്ചമുളക് കീറിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ വഴറ്റിയ ശേഷം തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടര തക്കാളിയാണ് ഞാൻ പേസ്റ്റായിട്ട് എടുത്തിട്ടുള്ളത്. ആ തക്കാളി ഇതിൽ ചേർത്ത് കൊടുത്തു. അതുപോലെ നമ്മൾക്ക് ഇതിന് വേണ്ട മൂന്ന് തക്കാളിയാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. അരമുറി തക്കാളി ഞാൻ ചെറിയ രീതിയിൽ മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. കടല വെന്ത ശേഷം അതിൽ നിന്ന് രണ്ട് ടേബിൾ സ്പൂണ് ജ്യൂസിൻ്റെ ജാറിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പേസ്റ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ചെറിയൊരു കുറുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ആ സമയം കൊണ്ട് തന്നെ നമ്മൾക്ക് പൊടി ഐറ്റംസ് മൊത്തത്തിൽ ഇതിൽ ചേർത്ത് കൊടുക്കാം. ഈ സമയം ഞാൻ ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ചിട്ടുണ്ട്. നമ്മളെ പൊടി കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് സോൾട്ട് ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓൾറെഡി ഞാൻ കടലയിൽ സോൾട്ട് ഇട്ടിട്ടാണ് വേവിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് സോൾട്ട് ഇതിൽ ചേർത്ത് കൊടുക്കാം.
കടല നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തലേന്നേ കുതിർത്ത് വെക്കാവുന്നതാണ്. ഞാനിപ്പം അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. എനിക്ക് നാല് വിസിൽ മാത്രമേ ഇതിനാവശ്യമായിട്ട് വന്നിട്ടുള്ളൂ. ചില സമയങ്ങളിൽ കടല വേവാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുക്കാറുണ്ട്. ആ സമയം നിങ്ങൾക്ക് രണ്ട് വിസിൽ കൂടി കൂടുതൽ അടുപ്പിച്ചെടുത്താൽ മതി. ആ വെള്ളത്തോട് കൂടിയിട്ട് തന്നെ കടല ഞാൻ മൊത്തത്തിൽ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയം തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും നല്ലപോലെ കടലക്കറിക്ക് നല്ല കുറുക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്നാലും ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ കടല വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തിട്ട് എടുക്കുന്നുണ്ട്. ഈ ഒരു chanamasala കറിയുടെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നമുക്ക് നാളികേരമൊന്നും ആവശ്യമില്ല. ഇപ്പം നാളികേരത്തിനൊക്കെ നല്ല റേറ്റ് ഉണ്ട് കടയിൽ. ഇനി അടുത്തതായിട്ട് ആ അരപ്പ് കൂടി ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് എടുക്കാം. എനിക്ക് പൊതുവേ നോർത്ത് ഇന്ത്യൻ ഫുഡ് ഐറ്റംസിനോടൊക്കെ ഭയങ്കര താല്പര്യമാണ്. ചില ഐറ്റംസൊക്കെ ഞാൻ വീട്ടിൽ തന്നെ ട്രൈ ചെയ്തിട്ട് നോക്കാറുമുണ്ട്. ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുത്ത ശേഷം നല്ലപോലെ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് വെക്കാം. അതിന് ശേഷം ഞാൻ എടുത്ത് വെച്ച അരമുറി തക്കാളി ചെറുതായിട്ട് മുറിച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പാർട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഈ ഒരു സമയം തന്നെ മല്ലിയില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി ഇതിലേക്ക് ഒരു പിടി മല്ലിയില മാത്രം ചേർത്ത് കൊടുത്തിട്ട് മൊത്തത്തിലൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു chanamasala കറി നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കൂടി അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. എൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ആക്കുന്ന സമയം തന്നെ അപ്പോൾ അപ്പോൾ തന്നെ ലഭിക്കാൻ വേണ്ടിയിട്ട് സൈഡിലുള്ള ബെല്ലൈക്കൺ കൂടി ഞെക്കിയിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാനിത് ഈ കറി താളിച്ചിട്ട് ഒഴിക്കുന്നുണ്ട്. ഒരു പാനിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നേരിയ മുറിച്ച രീതിയിലുള്ള ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും എത്രത്തോളം രുചി ഉണ്ടാവുമെന്ന്.